ഭാഗവതത്തില് ഭഗവാനെ ഒരുപാട് സ്തുതികളുണ്ട്. അതായത് ഭാഗവത കഥകളാണ്. ഭാഗവതം എന്ന് പറഞ്ഞാൽ ഭഗവാൻ തന്നെയാണ്. കൃഷ്ണസ്തു ഭഗവാൻ സ്വയം, ഭഗവാൻ തന്നെയാണ് ഭാഗവതം എന്ന് പറയുന്നത്. ഭാഗവതം വായിച്ചു കഴിഞ്ഞാലുള്ള ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഭക്തി ജനിക്കും എന്നാ പറയുന്നത്. അതായത് ഭാഗവതം നമ്മളെ വായിക്കും തോറും ഭഗവാന്റെ കഥകളാണ്, അതിങ്ങനെ കീർത്തിക്കുകയാണ്. അപ്പൊ നമുക്ക് എത്രമാത്രം ഭക്തി കിട്ടുമോ അത്രമാത്രം ഭക്തി കിട്ടും ഭാഗവതം. അതാണ് ഭാഗവതത്തിന്റെ പ്രത്യേകത. അതുകൊണ്ടാണ് ബാക്കി വേദങ്ങൾ ക്രോഡീകരിച്ചു, ഉപനിഷത്തുകൾ എഴുതി, പതിന പതിനേഴ് പുരാണങ്ങളൊക്കെ രചിച്ചതിന് ശേഷം നമ്മുടെ ആ വ്യാസ മഹാമുനി, അതും ഭഗവാൻ തന്നെയാണ്, മറ്റ് ഭഗവാന്റെ മറ്റൊരു ഭാവം. അപ്പം ഭഗവാൻ അദ്ദേഹത്തിനൊരു തൃപ്തി വരുന്നില്ല. അപ്പോഴാണ് ആ അദ്ദേഹം ഈ ഭാഗവതം രചിച്ചത്. അപ്പൊ ഭാഗവതം എന്ന് പറഞ്ഞാൽ ഭഗവാൻ തന്നെയാണ്. ആ ഭാഗവതം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭക്തി ഉണ്ടാവും. ഭക്തി ഉണ്ടാവുമ്പോ ജ്ഞാന വൈരാഗ്യം ഉണ്ടാവും. ജ്ഞാന വൈരാഗ്യം ഉണ്ടാവുമ്പോ മുക്തി ഉണ്ടാവും. മുക്തി ഉണ്ടാവുമ്പോ നമ്മൾ മുക്തി എന്നുള്ളൊരു അവസ്ഥയിലേക്ക് വരുമ്പോഴാണ് നമ്മൾ ഭഗവാനിലേക്ക് അടുക്കണത്. അപ്പോ ഭയങ്കര പ്രത്യേകതയാണ് എന്താ ഭാഗവതത്തിന്. അപ്പോ നമുക്ക് നമ്മുടെ ഹിന്ദുക്കൾക്ക് ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട്. അപ്പൊ ഇതിൽ ഏത് ഗ്രന്ഥം വായിച്ചു കഴിഞ്ഞാൽ, ഏത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭഗവാനെ അറിയാൻ പറ്റും എന്ന് പറഞ്ഞ് കൺഫ്യൂസ്ഡ് ആയിട്ട് നടക്കുന്നവർക്കുള്ള, അതായത് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഒരുപാട് പ്രാരാബ്ധങ്ങളൊക്കെ പേറി നടക്കണ സാധാരണക്കാരായ മനുഷ്യർക്ക് ഭഗവാനെ കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ചുള്ള അറിവ് നേടാൻ വേണ്ടിയിട്ടുള്ള പുസ്തകമാണ് ഭാഗവതം എന്ന് പറയുന്നത്. ആറ് ഭഗങ്ങളും ചേർന്ന ആളാണ് ഭഗവാൻ. എന്താണ് ആറ് ഭഗങ്ങൾ? ആറ് എല്ലാ ഐശ്വര്യം, എല്ലാ സമ്പത്ത്, എല്ലാ എന്താ പറയാ വീര്യം, വീരശൂര പരാക്രമത്വം, എല്ലാ വീര്യം, എല്ലാ പ്രശസ്തി, എല്ലാ പ്രശസ്തിയുണ്ട്. പിന്നെ ആ ഈ വീരശൂര പരാക്രമം എന്ന് പറയുമ്പോ വീര്യത്തിലെ എല്ലാം വരും, അധികാരം എല്ലാം പെടും. ആ ഇതിന്റെ കൂടെ ജ്ഞാനം, എല്ലാ അറിവ്, പിന്നെ ഇതെല്ലാത്തിന്റെയും പുറമേ ഉള്ളത് വൈരാഗ്യം. വൈരാഗ്യം എന്ന് പറയുമ്പോ വെറുപ്പ്, വിദ്വേഷം, മറ്റുള്ളവരോട് തമ്മിത്തെല്ലാം പോവാ, ആ വൈരാഗ്യമല്ല. ചേമ്പലയിൽ വെള്ളം നിൽക്കണ പോലെയുള്ള ഒരു മനോഭാവം, ഡിറ്റാച്ച്ഡ് ആയിട്ടുള്ള ഭാവം. ഇതൊക്കെയുണ്ട്. പ്രശസ്തിയുണ്ട്, സൗന്ദര്യമുണ്ട്, സമ്പത്തുണ്ട്, അറിവുണ്ട്, കഴിവുണ്ട്, ആൾബലമുണ്ട്, എല്ലാം ഉണ്ടെങ്കിലും ഇതിലൊന്നും അറ്റാച്ച്ഡ് ആവാതെ ഡിറ്റാച്ച്ഡ് ആയിട്ട് ആ ആമ നമ്മള് ശത്രുക്കളെ കാണുമ്പോ അതിന്റെ കൈയും കാലും ഒക്കെ അതിന്റെ തോടിനുള്ളിലേക്ക് വലിക്കില്ലേ, ആ അതുപോലൊരു ഭാവം. ഇന്ദ്രിയങ്ങളെ ആവശ്യമില്ലാത്ത സമയത്ത് പെട്ടെന്ന് ഉൾവലിച്ചുകൊണ്ട് ആ സ്ഥിതപ്രജ്ഞനായിട്ടിരിക്കാൻ പറ്റണ ആ ഭാവം, അത് ഉള്ളവരെയാണ് നമ്മൾ ഭഗവാൻ എന്ന് വിളിക്കുന്നത്. ഈ ആറ് ഭഗങ്ങളും ചേർന്നാലേ ഭഗവാനായി മാറുകയുള്ളൂ. അതുകൊണ്ടാണ് കൃഷ്ണസ്തു ആ ഭഗവാൻ സ്വയം എന്ന് നമ്മൾ വിശേഷിപ്പിക്കാൻ കാരണം.